ഹായ്, നമസ്കാരം. നമ്മൾ സ്ത്രീകൾ പൊതുവെ പബ്ലിക് ടോയ്ലറ്റ് യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ ഒരു വൃത്തിയില്ലായ്മ എന്ന് പറയുന്നത്. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ യൂസ് ചെയ്യുന്ന ഒരു സൊല്യൂഷനാണ് ഈ പറയുന്ന നമ്മുടെ ഡിസ്പോസിബിൾ Toilet Seat Covers. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് നമ്മുടെ ബാഗിലിട്ട് കൊണ്ട് നടക്കാം. അത് കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും വൃത്തിയില്ലാത്ത ബാത്റൂമിൽ കയറി കഴിയുമ്പോൾ നമുക്ക് അത്യാവശ്യമാണെങ്കിലാണല്ലോ നമ്മൾ പോവുള്ളൂ. ഇത് യൂസ് ചെയ്തിട്ട് ഇത് വെച്ചിരുന്നിട്ട് നമുക്കത് കളയാം, എടുത്ത് കളയാം. മെൻസിൻ്റെ കാര്യത്തിൽ അത്രയും അങ്ങോട്ട് വരുന്നില്ല, കാരണം അവർക്കങ്ങനെ ഇരിക്കേണ്ടി വരുന്നില്ല. അതുകൊണ്ട് ആ വൃത്തിയില്ലായ്മ അനുഭവിക്കേണ്ടി വരില്ല. നിങ്ങളും ഇത് അനുഭവിച്ചിട്ടില്ലേ? അപ്പം നിങ്ങൾ ഒരു കാര്യം കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ നാട്ടിലെ വൃത്തിയുള്ള ടോയ്ലറ്റ് എവിടെയെങ്കിലും കാണുന്നുണ്ട് എങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക, കാരണം മറ്റുള്ളവർക്കും കൂടി അത് പ്രയോജനപ്പെടും. അതുപോലെ ഈ ഒരു വീഡിയോ ആവശ്യമുണ്ടെന്ന് തോന്നുന്നവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോവാതിരിക്കണേ. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. നമുക്ക് ഹൈജീൻ്റെ ഒരു പ്രശ്നമാണ്, ഹെൽത്ത് ഇഷ്യൂ ആയി വരുന്ന ഒരു പ്രോബ്ലമാണ്. അപ്പം നമുക്ക് ഇൻഫെക്ഷൻ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ഡിസ്പോസിബിൾ കവേഴ്സ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് നീറ്റായിട്ട് ബാത്റൂം യൂസ് ചെയ്യാനായിട്ട് പറ്റും.